ഇന്ന് ഞാൻ യാദൃച്ഛികമായിട്ടൊരു വീഡിയോ കാണാനിടയായി. നമ്മൾ ഫേസ്ബുക്കിലൂടെ അല്ലെങ്കിൽ നമ്മൾ റീൽസ് കാണുമ്പോൾ അപ്പോൾ അതിലൊരു വീഡിയോ കാണാനിടയായി. അപ്പോൾ ആ വീഡിയോ ഇത് ഞാൻ കുറേ മുമ്പ് കുറേ പ്രാവശ്യം വീഡിയോ ചെയ്യണമെന്നിങ്ങനെ വിചാരിക്കുന്നു. കുറേ കമൻറ്റ് ബോക്സ്, എനിക്ക് കമൻറ്റ് വായിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറേ കോമഡികളെല്ലാം ഉണ്ടാകുന്നല്ലോ, നമ്മളെല്ലാം ചിരിക്കാൻ പറ്റുന്ന ഓരോ കമൻറ്റ് ബോക്സിൽ കോമഡി കാണുമ്പോൾ. അപ്പോൾ അതുപോലെ തന്നെ ഈ വീഡിയോന്റെ കമൻറ്റ് വായിക്കുമ്പോൾ ഞങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് കുറേ ദിവസമായി ഞാൻ ഇങ്ങനെ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വീഡിയോ പോയിട്ട് കാണാം.
ലോകത്തിൽ ഏറ്റവും കൂടുതൽ വേഗത്തിൽ വളരുന്ന മതം ഏതാണെന്ന് നിങ്ങൾ അറിയാമോ? അത് ഹിന്ദുവോ ക്രിസ്ത്യനോ അല്ല, അത് മുസ്ലിമാണ്. 2010-നും 2020-നും ഇടയിലുള്ള 10 വർഷത്തിനുള്ളിൽ മുസ്ലിം ജനസംഖ്യ 347 ദശലക്ഷം വർദ്ധിച്ചതോടെ ലോകത്ത് ഏറ്റവും വേഗത്തിൽ വളരുന്ന മതമാണ് ഇസ്ലാം എന്ന് പ്യൂ റിസർച്ച് സെന്ററിന്റെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ക്രിസ്തുമതം ഏറ്റവും വേഗത്തിൽ വളരുന്ന രണ്ടാമത്തെ മതവുമാണ്. തൊട്ടുപിന്നിൽ
അപ്പോൾ ഇതിന്റെ അത്ര മതി, കുറേ അങ്ങോട്ട് പോകണ്ട നമുക്ക്. ഈ വീഡിയോ ആണ് സംഭവം ഞാൻ കണ്ടത്. അപ്പോൾ അതിൽ കമൻറ്റ് ബോക്സിൽ നോക്കുക, 1 ലക്ഷത്തി സോറി 1000-ന് മുകളിൽ കമൻ്റ് ഉണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഫസ്റ്റത്തെ രണ്ട് കമൻറ്റ് ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരാം. വായിക്കുന്നില്ല, കമൻറ്റിനെ പറ്റിയിട്ടല്ല, കമൻറ്റ് കുറേ ഉണ്ട് വായിക്കണമെങ്കിൽ, കുറേ 1000 കമൻറ്റ് വായിക്കണമെങ്കിൽ അല്ലേ. ഫസ്റ്റത്തെ രണ്ട് കമൻറ്റ് ഞാൻ നിങ്ങൾക്ക് സൈഡ് പിൻ ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ സ്ക്രീനിലൂടെ കാണിക്കാം. നിങ്ങൾ വായിച്ചോളി, വായിക്കാൻ പറ്റിയ കമൻ്റല്ല ഫസ്റ്റത്തത്. സെക്കൻഡത്തത് പിന്നും ഓക്കെ. അത് രണ്ടും രണ്ട് ഹിന്ദുക്കളാണ്. ഒന്ന് സംഘി ഹിന്ദു, പിന്നെ ഒന്ന് നല്ലവനായ അച്ഛനമ്മക്ക് പറഞ്ഞ നല്ല അവരെ ഹൈന്ദവ വിശ്വാസം മുറുകെ പിടിച്ച് ജീവിക്കുന്ന ഒരു ഹിന്ദുവിന്റെതും. അതെല്ലാ മതത്തിലുണ്ടാകുന്നു, പക്ഷെ അതൊന്നുമല്ല കാര്യം. പക്ഷെ ഞാൻ പറയാൻ വരുന്ന കാര്യം എന്താണെങ്കിൽ, നിങ്ങളെ ഈ ഏതെങ്കിലും ഒരു വീഡിയോയിൽ രാമന്റെയോ അല്ലെങ്കിൽ കൃഷ്ണന്റെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണാറുണ്ടോ മുസ്ലിംസ് തെറി പറയുന്നതും? മിഞ്ഞാന്ന് ഞാൻ ഷാലു കിങ്ങിന്റെ ഒരു വീഡിയോ കണ്ടിരുന്നു ഇങ്ങനെ. അപ്പോൾ അതിന്റെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കുമ്പോൾ അതിൽ താൻ നബീനെ പറ്റിയിട്ട് എന്തെല്ലാം അർപ്പിക്കുന്ന വേർഡിലാണ് അവർ എഴുതി വെച്ചിരിക്കുന്നത്. എന്ത് കാര്യം ആവശ്യം എന്താ? അതിൽ സംഖ്യയുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും കൃഷ്ണന്റെ രാമന്റെ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ നിങ്ങളെ ദൈവത്തിന്റെ എന്തെങ്കിലും ഒരു വീഡിയോനകത്തായി ഒരു മുസ്ലിം വന്നിട്ട് കമൻറ്റോ നിങ്ങൾക്ക് കാണിച്ചാൽ എനിക്ക് കണ്ടിട്ട് ഇതുവരെ ഞാൻ കുറേ കമൻറ്റ് നോക്കാറുണ്ട്, അങ്ങനത്തെ മുസ്ലിംസ് ഉണ്ടോ നോക്കാൻ. ഇതുവരെ കണ്ടിട്ടാ. അപ്പോൾ രണ്ട് വീഡിയോ ഞാൻ കമൻറ്റ് നിങ്ങൾക്ക് ഇതിപ്പോൾ കാണിച്ചു തരാം. ഒരു കമൻറ്റ് നിങ്ങൾ വായിച്ചോളി, രണ്ട് കമൻറ്റും ഞാൻ ഇട്ട് തരാം, നിങ്ങൾ വായിച്ചോളി, രണ്ട് തരം. അപ്പോൾ ഈ കമൻറ്റ് ഇടുന്നവരോട് ഞാൻ പറയാണ്, എന്തിന്റെ ആവശ്യം ഈ മുസ്ലിം വളരുന്നതെന്ന് പറയുന്നത്? മുസ്ലിം നാമധാരികളുണ്ടാവും നിങ്ങൾക്ക്, അതിലൊരു കുറച്ച് പേരുണ്ടാവും. അവരെ നോക്കിയിട്ട് നിങ്ങൾ മുസ്ലിമിനെ അളക്കണ്ട. നല്ലവരായ മുസ്ലിംസ് ഉണ്ട്.
അപ്പോൾ അതെല്ലാം നിർത്താമെന്ന് നല്ല ഒത്തൊരുമയിൽ പോവാം ഈ കാലഘട്ടത്തിൽ. നിങ്ങളെ മതം നിങ്ങൾക്കായി, നമ്മളെ മതം ഞമ്മക്കായി. ആ മതത്തിനെ വിശ്വസിക്കുക എന്നാണ് നമ്മളതിൽ പഠിപ്പിക്കുന്നത്. അവരെ മതത്തിൻ്റെ, അവർ മറ്റുള്ളവരെ മതത്തിൻ്റെ ദൈവങ്ങളെ നമ്മൾ ബഹുമാനിക്കുക എന്ന്, അവരെ കുറ്റം പറയാൻ പാടില്ല. അതാണ് നമുക്ക് മദ്രസയിലെല്ലാം പഠിപ്പിക്കുന്നത്. അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ മദ്രസയിൽ വർഗീയം പഠിപ്പിക്കലോ അതൊന്നുമല്ല. എങ്ങനെ ജീവിക്കണോ, എങ്ങനെ പെരുമാറണോ, അതാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഓക്കെ, ബൈ, ഇത്രയേ ഉള്ളൂ. ഇത് പറയാനാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ. കമൻറ്റ് ബോക്സ് വായിച്ചാൽ നമുക്ക് പിരാന്താവും. അപ്പോൾ ആ കമൻറ്റ്, രണ്ട് കമൻറ്റ് ഞാനിവിടെ ഇങ്ങനെ കാണിച്ചു തരാം. അത് നിങ്ങൾ കാണിച്ചു തന്നല്ലോ, അത് വായിച്ചാൽ മതി. അപ്പോൾ ഇനി അങ്ങനത്തെ പ്രവൃത്തിയിൽ നമ്മളാളുണ്ടെങ്കിലും അവർ ഹിന്ദുക്കളുണ്ടെങ്കിലും ഒഴിവാക്കാം. പിന്നെ വേറെ ഒന്ന് സംഖ്യകളോട് പറയാനുള്ളത്, ഈ കുംഭകോണത്തിൽ എത്ര 100 പേരാ എന്തോ കൊന്ന് കുഴിച്ചു മൂടി, അതിനിതുവരെ ഇവർക്ക് പ്രതിഷേധമില്ല, എന്തോ ഇല്ല. കമൻറ്റ് ബോക്സിൽ വന്ന് മുഴങ്ങാൻ ഭയങ്കര ഉഷാറാണ്. ബൈ.